അത്തിപ്പറ്റ മൂച്ചിയിൽ പ്രവർത്തിക്കുന്ന സോപ്പ് ഉൽപ്പന്നങ്ങളുടെ ഗോഡൌണും ഓഫീസ് മുറിയും കത്തിനശിച്ചു. പാലക്കൽ ഷറഫുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള സിൽസ്കോ ഡിറ്റർജന്റ് ആൻഡ് ഷോപ്പ് പൂക്കാട്ടിരി എന്ന സ്ഥാപനമാണ് അഗ്നിക്കിരയായത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. സ്ഥാപനത്തിന്റെ തൊട്ടടുത്ത് താമസിക്കുന്നവർ സ്ഥാപനം കത്തിയ നിലയിൽ കാണുകയായിരുന്നു. തുടർന്ന് പ്രദേശത്തുള്ളവരും നാട്ടുകാരും ചേർന്ന് ഓഫീസ് മുറിയുടെ ജനവാതിൽ അടിച്ചു തകർത്ത് വെള്ളമൊഴിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഓഫീസിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു.
രാവിലെ ഞാൻ കിടന്ന് ഉറങ്ങിയിട്ട് ഇവിടെ കസേരയിലിരിക്കുകയായിരുന്നു. ആ താത്ത കിടന്ന് ഒച്ച പറഞ്ഞപ്പോൾ കത്തുന്നുണ്ട് പറഞ്ഞപ്പോഴാണ് ഇത് കണ്ടത്. സത്യത്തിൽ നമ്മൾ എല്ലാവരും കൂടെ വന്ന് ബക്കറ്റിൽ നിന്ന് വെള്ളം ഒഴിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ കിടത്തിയത്. ലാസ്റ്റിൽ ഫുള്ള് പുക ആയിരുന്നു മേലെ, സ്ലാബിന്റെ മേലേക്കൊക്കെ കയറി എടുത്തത്. പിന്നെ അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്ന് ഓടി വന്ന് അതാണ് നോക്കിയത്.
ഓഫീസ് രേഖകളും നിരവധി കമ്പ്യൂട്ടറുകളും സോപ്പ് ഉൽപ്പന്നങ്ങളും അഗ്നിക്കിരയായി. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് ആവാനാണ് സാധ്യത എന്നതാണ് പ്രാഥമിക നിഗമനം. News desk, D four news.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.